എല്ലാം.
ഉപ്പയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പോക്കാണോ?
അതെ,
എന്താണ് വലിയ പ്രതീക്ഷ തന്നെയാണ്.
പ്രതീക്ഷ ഉണ്ട്, എന്തായാലും ജയിക്കും തന്നെ തോന്നുന്നത്.
വ്യക്തിപരമായ വോട്ടുകൾ ഉണ്ടാവല്ലോ, ബന്ധങ്ങളൊക്കെ വെച്ച്.
എല്ലാം നമ്മൾ ഇപ്രാവശ്യം മാക്സിമം എടുക്കാൻ നോക്കിയിട്ടുണ്ട്. എല്ലാവരും നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള തന്നെ റെസ്പോൺസ് തന്നെയാണ് തരുന്നത്. എവിടെ പോയാലും ഭയങ്കര ഒരു പേഴ്സണൽ വോട്ട്സ് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്തതിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട് ഇപ്രാവശ്യം നമുക്ക്.
മഴ പ്രശ്നമാവോ?
ഏയ്, ഒരു പ്രശ്നവുമില്ല, എല്ലാവരും വരും വരും.
വരും, മഴയൊന്നും പ്രശ്നമില്ല.
ഇല്ല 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 ഇല്ല.
ഉമ്മക്ക് എന്താ പറയാ?
ഒന്നുമില്ല, എല്ലാവരും വരും, വോട്ട് ചെയ്യും, വിജയിക്കുന്ന ഉറപ്പാണ്.
ഇതിപ്പോ ആരൊക്കെയാ ഫാമിലി മൊത്തത്തിലല്ല?
എല്ലാവരും ഉണ്ട്. ഇതാ സിസ്റ്റർ ഉണ്ട്, പിന്നെ ബ്രദറിൻ്റെ വൈഫുണ്ട്, ബ്രദറിലോ അതാ അവരെ കുടുംബ മരുമക്കള്, മക്കള് എല്ലാവരും ഉണ്ട്. ഓരോ ഞങ്ങൾ തന്നെ ഉണ്ട് കുറേ പേര്. ഇനിയും വരാനുണ്ട് ആള്, എത്തിയിട്ടില്ല മുഴുവൻ.
നല്ല നല്ല സന്തോഷത്തിലാണ് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ. ഫൈനലി ഇലക്ഷൻ ആയല്ലോ. അങ്ങനെ.
ഉപ്പ ഫുൾ കോൺഫിഡൻ്റ് ആണല്ലേ?
ആ, എല്ലാവരും കോൺഫിഡൻ്റ് ആണ്.
നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല, ഓ, അത് പറയണ്ട.
ഇല്ല, ജയിക്കും. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കണേ? അറിയില്ല.
ഇല്ല ഇല്ല,
അടുത്ത ഇരട്ടയിലേക്ക് വരാം. എന്താ പറയണേ?
കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഹാപ്പിനെയാണ്. എല്ലാവരും വോട്ട് ചെയ്യണം വന്നിട്ട് ശരിയാവും.